ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടാൽ മാത്രം നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടുന്നത് കൊണ്ട് ഗുണം കിട്ടുള്ളൂ. അപ്പോൾ സമയം കിട്ടണവരൊക്കെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ രാവിലത്തെ പണിത്തിരക്കിലാണ്. രാവിലെ റവ ഉപ്മാവ് ഉണ്ടാക്കാനുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ പാപ്പി അവിടെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ എന്തായാലും പാപ്പിക്ക് റവ ഉപ്മാവ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. എന്നാലും കുറേ ദിവസമായി നമ്മൾ ഉപ്മാവൊക്കെ ഉണ്ടാക്കിയിട്ട് ദോശ ഇഡലി ദോശ ഇഡലി ഇത് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ദോശയും ഇഡലിയൊന്നുമില്ല. നമ്മൾ അത് അരി അരച്ച് കഴിഞ്ഞാൽ അത് തീരണ്ടേ. നമ്മൾ ഇത്തിരി അരി അരക്കണതിനേക്കാളും നല്ലത് ഇത്തിരി തൊങ്ങനെ ഞാൻ അധികം അരച്ച് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും. അപ്പോൾ ആ ഒരാഴ്ച അങ്ങനെ ആ ഇഡ്ഡലി ദോശയായിട്ട് അങ്ങനെ പോകും. അപ്പോൾ അത് കഴിച്ച് കഴിച്ച് രോഷിക്ക് മടുപ്പായി. പാപ്പിക്ക് ഇഡ്ഡലി ഇഷ്ടമാണ്. അപ്പോൾ പാപ്പിൻ്റെ ഇഷ്ടം നോക്കി തന്നെ എപ്പോഴും ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ രണ്ട് ദിവസം അരിയും ഉഴുന്നൊന്നും വെള്ളത്തിലിട്ടില്ല. അപ്പോൾ ഇന്ന് നോക്കുന്ന സമയത്ത് ഞാൻ എന്താ രാവിലെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കുകയാണ്. ചോറ് മൂന്ന് നേരം കൊടുക്കണ്ടെന്ന് വെച്ച് നേരത്തെ പണ്ടൊക്കെ ആണെങ്കിലേ മൂന്ന് നേരം ചോറ് തരണം. ഒരു കറി വെച്ച് രണ്ട് ദിവസമൊക്കെ അത് കൂട്ടി തന്നെ എൻ്റെ മക്കൾ കഴിക്കും കേട്ടോ. ഒരു പരാതിയോ പരിഭവമോ ഒന്നും പറയില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്ത് ചൂടാക്കി കൊടുത്താലും അത് തന്നെ കഴിക്കും. എന്നാലും എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ ഉള്ള പച്ചക്കറി മൊത്തം എടുത്തിടും. ക്യാരറ്റ്, ബീൻസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഇടും. ഇല്ലെങ്കിൽ പിന്നെ ഇല്ലാത്ത രീതിക്ക് ഉണ്ടാക്കും. ഇത് ഇത് കിട്ടിയാൽ മാത്രം അത് ഉണ്ടാക്കുകയുള്ളൂ അങ്ങനത്തെ ഒരു നിർബന്ധമോ കാര്യങ്ങളൊന്നുമില്ല. ഉണ്ടാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിക്കണം, ഇല്ലാതിരിക്കുമ്പോൾ ഇല്ലാത്ത പോലെ പോകണു, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഉള്ളി, ക്യാരറ്റ്, ബീൻസ് അങ്ങനെ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്. രാവിലെ എണീറ്റ് പാപ്പി എണീക്കുമ്പോഴേക്കും ഉണ്ടാക്കി അവൾ കുളി കഴിഞ്ഞതും ഭക്ഷണം കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ ആ എണ്ണ തേക്കലും കുളീൻ്റെ ഇടയിൽ പിന്നെ ഇത് ഇവിടെ വന്ന് ഉണ്ടാക്കാൻ നിൽക്കണം, അങ്ങനെയൊക്കെയല്ലേ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ നമ്മുടെ പച്ചക്കറി ഇട്ടതൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലേശം ഉപ്പ് കൂടി ഇട്ടിട്ട് ഇളക്കാം. അപ്പോൾ നമ്മുടെ ഈ ഇതിലെല്ലാം അങ്ങോട്ട് ഉപ്പ് പിടിക്കും. ഞാനാണെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെള്ളം കൂടി പോയിട്ട് അങ്ങനെ കട്ടിയായിട്ട് എനിക്ക് കിട്ടുള്ളൂ. ഇന്നത്തെ ഉപ്പുമാവ് കുഴപ്പമില്ലാതെ ഒറ്റൊറ്റയായി വിട്ട് വന്നോട്ട്. നമ്മുടെ രോഷിക്കൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്ന ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്. അവ എപ്പോഴും പറയും, അമ്മ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്നൊന്നായിട്ട് അങ്ങനെ ഉണ്ടാക്കി താമാന്നൊക്കെ എപ്പോഴും പറയും. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോഴാണെങ്കിൽ നമ്മൾ എന്ത് വെച്ചാലും എന്താ പറയുക, കറി വെച്ചാലും ശരി എന്ത് വെച്ചാലും അങ്ങനെ ഉണ്ടാവും. രാ ഒരു രണ്ട് ദിവസമൊക്കെ ഇന്നലെ വെച്ച ചെറുപയർ കറി ഇന്നേക്കും ഉണ്ട്. അപ്പോൾ കുറച്ച് തന്നെയാണ് വെച്ചത്. അതായത് ഇവിടെ ആരും ഇല്ലാത്തൊരു ഇതുകൊണ്ടാണ് അങ്ങനെ, അല്ലെങ്കിലൊക്കെ തീർന്നു പോകും. രോഷി ഉണ്ടെങ്കിലൊക്കെ കഴിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ പാപ്പിനെ കുളിച്ച് വന്നിട്ടാണ് ഇന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണത്. കുളിച്ച് തലയിൽ കെട്ടൊക്കെ കെട്ടിയിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുളി എണീറ്റതും എണ്ണ തേച്ച് കൊടുത്തു. എണ്ണ തേച്ച് കൊടുത്തിട്ട് ഞാൻ ചായ കൊടുത്തപ്പോൾ ചെറിയൊരു ചൂടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പല്ല് തേപ്പിച്ചിട്ട് ചായ കൊടുത്തപ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് ചെറിയ ചൂടായതുകൊണ്ട് വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ ശരി എന്നാൽ പിന്നെ കുളിയും കഴിഞ്ഞ് വന്നിട്ട് ചായ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായ കൊടുക്കുകയാണ്. രോഷി പോയി.
അങ്ങനെ ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകണം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയ തക്കത്തിന് ഇവൾ കണ്ണാടിയൊക്കെ ഊരി കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കള്ളത്തരം കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര കള്ളത്തരമൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ വാങ്ങിക്കാൻ പോയപ്പോൾ എനിക്ക് തരുന്നില്ല. എന്ന് ചോദിച്ചു വീണ്ടും ഞാൻ ഇവൾക്ക് ഇട്ട് കൊടുക്കും എന്നുള്ളത് ഇവൾക്ക് അറിയാം. അതുകൊണ്ട് ഇവളെൻ്റെ കയ്യിൽ തരുന്നില്ല കേട്ടോ. ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നില്ലേ. ആദ്യത്തെ പാപ്പിയാണെങ്കിൽ കണ്ണാട ഊരി ഒരൊറ്റ ഏറെറിയും, അത് പൊട്ടുവോ ഇല്ലയോ എന്നൊന്നും അവൾക്ക് അതൊരു വിഷയമല്ല. അങ്ങനെയാണ്. ഇപ്പോൾ പറയുമ്പോൾ അങ്ങനെ ഒരു സ്വഭാവമില്ല, ആ സ്വഭാവമൊക്കെ മാറി ഒരുപാട് എന്താ പറയുക മാറ്റങ്ങൾ, മാനസികമായിട്ട് മനസ്സിന് ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇന്നലെ ആണെങ്കിൽ നേരത്തെ കിടന്നുറങ്ങി, ഒരു പതിനൊന്നരയ്ക്കൊക്കെ ഉറങ്ങിയിട്ട് ഇന്നൊരു പത്ത് മണിക്കൊക്കെയാണ് ഉറങ്ങി എണീറ്റത്. അപ്പോൾ ഇന്ന് ഭയങ്കര എന്താ പറയുക ഹാപ്പി ആയിട്ട് ആളിരിക്കും. നല്ലോണം കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ ഉറങ്ങണം. ഉറങ്ങിയാലായിരിക്കും അവർക്ക് ബുദ്ധി വളർച്ചയൊക്കെ കൂടുതൽ ആവണത് ഉറങ്ങണ സമയത്താണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും നല്ല ഉറക്കം കിട്ടണത് അത്യാവശ്യമാണ് മക്കൾക്ക് അല്ലേ. ഇവരെ എന്താ പറയുക, ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങുക എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഉറക്കാൻ ഒരിക്കലും, പാപ്പിനെ സംബന്ധിച്ച് നീ ഉറങ്ങുക എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും കിടത്തി ഉറക്കാനുള്ളൊരു ഇത് അവിടെ ഇല്ല. എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഇവൾക്ക് ഉറക്കം വന്നാൽ മാത്രമേ ഉറങ്ങുള്ളൂ. അല്ലാതെ കുഞ്ഞു കുട്ടികളാണെങ്കിൽ നമ്മൾ തൊട്ടിയിലിട്ടാട്ടുക അല്ലെങ്കിൽ എടുത്ത് നടന്ന് ഉറങ്ങും, അങ്ങനത്തെ ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശരി. അങ്ങനത്തെ ശീലങ്ങളൊന്നുമില്ല. ഇവൾക്കായി ഉറക്കം വരണം. അതുകൊണ്ട് പകലൊന്നും ഇവൾ ഒരു ഇത്തിരി പോലും ഉറങ്ങില്ല. അത് എത്ര നേരത്തെ എണീറ്റാലും ശരി, എത്ര വൈകി ഉറങ്ങിയാലും ശരി, അങ്ങനെയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഉപ്മാവും കഴിച്ച് ഉച്ചയ്ക്ക് ചെറുപയർ കറിയും ചോറും തന്നെയായിരുന്നു. അപ്പോൾ കാണിച്ച് തന്നെ കാണിച്ച് വീഡിയോസ് എടുക്കണ്ട എന്നുള്ളൊരു രീതിയിൽ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല, അതൊന്നും കാണി വീഡിയോ എടുത്തില്ല. എപ്പോഴും നമ്മൾ ഇത് തന്നെ കാണിച്ച് ഇവരെന്താ ഈ ദാരിദ്ര്യം പറയണമെന്ന് തോന്നില്ലേ. അതുകൊണ്ട് പിന്നെ ഞാൻ അതൊന്നും എടുത്തില്ല കേട്ടോ. ഞാനും പാപ്പിയും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊക്കെ ഇതാക്കുകയാണ്. നടുവിന് വേദനയായതുകൊണ്ട് ഞാൻ ഈ കം ഇതെടുത്തിട്ട് ഈ എന്താ പറയുക, ഇതൊരു ചൂല് പോലത്തെ ഒരു കമ്പിയാണ്. അപ്പോൾ അതെടുത്ത് ചപ്പൊക്കെ അടിച്ച് വാരി കൂട്ടി രണ്ട് ദിവസം കൂടുമ്പോൾ അങ്ങനെ തീ വെച്ച് കളയുകയാണെങ്കിൽ അധികം ചപ്പാവില്ല, പരിസരമൊക്കെ വൃത്തിയായി കിടക്കുകയും ചെയ്യും. മഴ സമയമാകുമ്പോഴാണ് പിന്നെയും കാട് പോലെ ആവണത്. എന്താ വെച്ചാൽ എല്ലാ സമയത്തും വന്നിട്ട് ഇങ്ങനെ അടിച്ചു വിടാൻ പറ്റില്ലല്ലോ. മഴ സമയത്ത് പുല്ലും ചെടിയൊക്കെ ഇങ്ങനെ മുളച്ച് വരും. അപ്പോൾ ഈ സാധനം കൊണ്ടൊന്നും പോയിട്ട് ഇങ്ങനെ ചെയ്യാനോ ഒന്നിനും പറ്റില്ല. പിന്നെ ഇവിടെയൊക്കെ ഈ ചുറ്റുഭാഗം മൊത്തം വൃത്തിയാക്കുക പറഞ്ഞാൽ പാപ്പിനെ അത്രയും നേരം വീട്ടിൻ്റെ ഉള്ളിലിരുത്തിയിട്ട് മഴ സമയത്ത് നമുക്ക് പുറത്ത് വന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും കാട് കയറും. എന്നാലും ഈ വേനലും സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് പരിസരമൊക്കെ വൃത്തിയാക്കി വെക്കുന്നത് നല്ലതല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ ഇപ്പോൾ ഡെയിലി ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കാം എന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. നമ്മുടെ പാപ്പിയാണെങ്കിൽ അവിടെ ഇരിക്കണ്ട്.
അവിടെ ഇരുത്തിയിട്ട് കാക്കൻ്റെ പാട്ടൊക്കെ വെച്ച് കൊടുത്ത് എന്നിട്ടാണ് ഞാനിങ്ങോട്ട് പുറത്ത് വന്നത്. അപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ അമ്മ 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 എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്നാലും ഞാൻ ഇവിടെ നിന്ന് വിളി കേൾക്കുമ്പോൾ എന്താ ഇത്ര നേരം അവിടെ എന്താ കാട്ടണമെന്നൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു ഇവിടെയൊക്കെ അടിച്ചു വിടുമ്പോഴേക്ക് എങ്ങനെ ഒരു അരമണിക്കൂർ കൂടുതലൊക്കെ ആകും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ പാപ്പിനെ വന്ന് എത്തി എത്തി നോക്കിയിട്ട് വേണം പോകാൻ കേട്ടോ, അല്ലെങ്കിൽ അവൾക്ക് വിഷമമാവില്ലേ. അങ്ങനെ പിന്നെയും പോയി പാപ്പി എനിക്ക് അത് കഴിഞ്ഞൊരു പണിയും തന്നു. ആ പണിയും ചെയ്ത് കേട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന് മുറ്റമൊക്കെ അടിച്ചു വിടുന്നത്. ഇനിയിപ്പോൾ ചായ വെച്ച് കൊടുക്കണം. കുറച്ച് പാത്രം കഴുകാനുണ്ട്. പിന്നെ അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഇത്തിരി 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 പണികൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ വൈകുന്നേരം എന്തായാലും രോഷി വരാൻ സമയം വൈകുമല്ലോ, അതിന് മുന്നായിട്ട് ഒന്ന് ഇരുട്ടണതിന് മുന്നേ പോയി ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ട പ്രശ്നം വരില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇവളവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് ഞാൻ വൈകുന്നേരത്ത് പോയി ചെയ്യണമല്ലോ. രാവിലെ തന്നെ അരി ഉഴുന്നൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതിനെ വൈകുന്നേരം എന്തായാലും രാവിലെ അരച്ചത് കൊണ്ട് വൈകുന്നേരത്തെ ഇഡ്ഡലി ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ആ ചപ്പൊക്കെ അടിച്ച് കൂട്ടി മൂന്ന് ഭാഗത്തായിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഓരോരോ ഭാഗത്ത് അടിച്ചിട്ട് ഒരേ സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കുക പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ അടിച്ച് നീക്കി എടുത്ത് വരികയും വേണ്ട, അതിനുള്ള ആരോഗ്യമൊന്നും ഇപ്പം ഇല്ല. അതുകൊണ്ട് അവിടെ അവിടെ കൂട്ടി വെച്ച് അതിനെയൊക്കെ തീ കത്തിച്ചും വിട്ടു. അപ്പോൾ ഇങ്ങനെ വിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് സമാധാനമാണ്. ഒരുമിച്ചാകുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ ഡെയിലി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ രോഷിനോട് മുറ്റം അടിക്ക്, രോഷി പറഞ്ഞാൽ നാലില വീണിട്ടുണ്ടാവും അമ്മ, അതെന്തിനാ ഇങ്ങനെ അടിച്ച് പണി ചെയ്യണമെന്ന് ചോദിക്കും അവളിപ്പോൾ. കാലം പോയത്. നമ്മൾ ഞങ്ങൾ ചെറിയ കുട്ടിയായിരിക്കണ സമയത്ത് എന്താ പറയുക, രാവിലെ ഉറങ്ങി എണീറ്റതും ആദ്യം മുറ്റം അടിക്കുക ചെയ്യുക. അത് കഴിഞ്ഞ് വൈകുന്നേരമാണെങ്കിൽ നാല് മണിക്ക് ചായ കുടിക്കണതിന് മുന്നായിട്ട് മുറ്റമൊക്കെ അടിച്ച് വിട്ടിട്ടായിരിക്കും വന്ന് ചായ കുടിക്കണത്. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ അടിച്ച് തീയൊക്കെ വെച്ച ശേഷം വന്ന് ചായ വെച്ചതാണ്. പാൽപ്പൊടിയാണ് ഇന്നിട്ടത്. ഇടയ്ക്ക് കട്ടൻ ചായ വയ്ക്കും, ചില സമയം പാൽപ്പൊടി ഇട്ടിട്ട് ചായ വയ്ക്കും. ഇവിടെ സൊസൈറ്റി അങ്ങോട്ടേക്ക് പോകണം, അതുകൊണ്ട് പാലൊന്നും വാങ്ങിക്കാൻ പോവാറില്ല. പാൽപ്പൊടി ആണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യൂസ് ചെയ്യണത്. അപ്പോൾ പാപ്പിക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ അതൊരു ഇതല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ചായയൊക്കെ വെച്ചു. ഇപ്പോൾ എന്താ പറയുക, ചായക്ക് തിന്നാനെന്ന് പറഞ്ഞാൽ രാവിലത്തെ ഉപ്പുമാവ് കുറച്ചുണ്ട്. ഇനിയിപ്പോൾ അത് കൊടുത്ത് നോക്കണം, കഴിക്കുമോ കഴിക്കില്ലയോ എന്നറിയില്ല. രാവിലെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു ഉപ്പുമാവ്. പിന്നെ ഉച്ചയ്ക്ക് ചോറാണ് അവൾ കഴിച്ചത്. അപ്പോൾ എന്തായാലും കൊടുത്ത് നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇനി വൈകുന്നേരം എട്ട് മണിയാകുമ്പോൾ പോയി രോഷിനെ പോയി വിളിച്ചിട്ട് വരണം. പാപ്പിക്കും ഒന്ന് പുറത്ത് പോയ പോലെയൊക്കെ ആയല്ലോ, അതുകൊണ്ട് പാപ്പിനെയും എടുത്തിട്ടായിരിക്കും ഞാനും രോഷിയും കൂടി ഞാനും പാപ്പിയും കൂടി പോവുക രോഷിനെ വിളിക്കാൻ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷം പോകുന്നത്. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye bye, see you.